കരീപ്ര തളവൂർക്കോണത്ത് പ്ലൈവുഡ് കമ്പനി നിർമ്മിക്കാൻ പഞ്ചായത്ത് അനുമതി നൽകിയതിനെതിരെ സമരം ശക്തമാക്കി ജനകീയ സമരസമിതി. ബിജെപി ജില്ലാ പ്രസിഡന്റ് ബി.ബി. ഗോപകുമാർ പ്രദേശത്ത് സന്ദർശനം നടത്തി. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. ബിജെപി നേതാക്കളും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. കൊട്ടാരക്കര കരീപ്ര തളവൂർക്കോണത്ത് പ്ലൈവുഡ് കമ്പനി നിർമ്മിക്കാൻ അനുമതി നൽകിയ നടപടി റദ്ദു ചെയ്യാൻ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാർ തയ്യാറാവണമെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് ബി.ബി. ഗോപകുമാർ ആവശ്യപ്പെട്ടു. കരീപ്ര പഞ്ചായത്തിലെ തളവൂർക്കോണത്ത് ജനവാസ കാർഷിക കുടിവെള്ള മേഖലയിൽ പ്ലൈവുഡ് കമ്പനി ആരംഭിക്കാനുള്ള പഞ്ചായത്ത് അനുമതിക്കെതിരെയുള്ള ജനകീയ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വസ്ഥമായ ജനജീവിതത്തെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ചില നടപടിക്രമങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് തിരുത്തണമെന്നാണ് ഈ ജനകീയ പ്രക്ഷോഭണ പരിപാടിയിലൂടെ ആവശ്യപ്പെടുന്നത്. ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ ഏതാണ്ട് ഈ പ്രദേശത്തെ 150-ഓളം കുടുംബങ്ങൾക്ക് ശുദ്ധജലം നൽകുന്ന ഒരു കിണർ ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പ്ലൈവുഡ് ഫാക്ടറി ഇവിടെ സ്ഥാപിക്കുകയാണെങ്കിൽ ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ലഭിക്കുന്ന ശുദ്ധജലത്തിനാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത്. അപ്പോൾ രൂക്ഷമായ ശുദ്ധജലക്ഷാമം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ശുദ്ധജലം ലഭിക്കുന്നിടത്ത് നമുക്ക് പിന്നീട് ലഭിക്കുന്നത് വിഷജലമായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ആരോഗ്യത്തെ, ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിലേക്ക് മാറുന്നു. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്. വലിയൊരു വയൽ, ഈ ജില്ലയിൽ ഇരിപ്പൂ കൃഷി നടക്കുന്ന വയലേലയാണ്. ഇത് സ്ഥാപിക്കപ്പെട്ടാൽ അന്തരീക്ഷ മലിനീകരണം മൂലം നമുക്ക് ഇവിടെ ഇരിപ്പൂ കൃഷി ഇറക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് ഇത് മാറും.
തളവൂർക്കോണത്തെ ജനങ്ങളുടെ സ്വൈരജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങളാണ് പഞ്ചായത്ത് ജീവനക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ നെൽകൃഷിയേല, 150-ഓളം പേർക്ക് കുടിവെള്ളം നൽകുന്ന പൊതുകിണർ, അങ്കണവാടി, വൃദ്ധസദനം, മൃഗാശുപത്രി, വീടുകൾ തുടങ്ങിയവയ്ക്കെല്ലാം പ്ലൈവുഡ് കമ്പനി വരുന്നതോടെ ബുദ്ധിമുട്ടാകും. പ്ലൈവുഡ് കമ്പനി പ്രവർത്തിക്കുന്നതിലൂടെ ഭീമമായ ജലക്ഷാമവും ശുദ്ധജല ലഭ്യതയും കുറയും, നെൽകൃഷിയെയും ബാധിക്കും. ഇതൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴാണ് പഞ്ചായത്ത് സമിതി അറിയാതെ സ്വകാര്യ വ്യക്തിക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അനുമതി നൽകിയിരിക്കുന്നത്. വരുന്ന പഞ്ചായത്ത് സമിതിയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഏകകണ്ഠമായി ഫാക്ടറിയുടെ അനുമതി റദ്ദാക്കാനുള്ള പ്രമേയത്തെ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിർദ്ദിഷ്ട കമ്പനി വരുന്ന സ്ഥലം, സമരപ്പന്തൽ, കുടിവെള്ള പദ്ധതി, കിണർ, തളവൂർക്കോണം നെൽവയലേല, വിവിധ സ്ഥാപനങ്ങൾ എന്നിവ ബിജെപി നെടുവത്തൂർ മണ്ഡലം ഭാരവാഹികൾ, കരീപ്ര പഞ്ചായത്ത് ഭാരവാഹികൾ, ജനകീയ സമരസമിതി നേതാക്കൾ, നാട്ടുകാർ എന്നിവർക്കൊപ്പം ബി.ബി. ഗോപകുമാർ സന്ദർശിച്ചു. ബിജെപി നെടുവത്തൂർ മണ്ഡലം പ്രസിഡന്റ് എം ശ്രീനിവാസൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ രാജഗോപാൽ, പുത്തൂർ രാജേഷ്, സ്റ്റേറ്റ് കൌൺസിൽ അംഗം അജിത് ചാലൂക്കോണം, K V Rajendran, Kareepra BJP panchayat president Aneesh Chandran, general secretary Arun Lal, മെമ്പർമാരായ ഗീതാമണി, ഉഷ, സുനിത, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും തളവൂർക്കോണം വാർഡംഗവുമായ പ്രശോഭ, ജനകീയ സമരസമിതി അംഗങ്ങളായ സി വിജയകുമാർ, അഡ്വക്കേറ്റ് ശ്രീകുമാർ, ജോർജ് കുട്ടി, സമരസമിതി ചെയർമാൻ പ്രദീപ്, ആർഎസ്എസ് കാര്യകർത്താക്കളായ ഷിബു മോഹൻ, അജിത്, സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.